പ്രാർത്ഥനയും നേർച്ചയും നടത്തണമെന്ന പേരിൽ സ്വർണം കവർന്ന സംഘം തൊടുപുഴയിൽ പിടിയിൽ. 3 സ്ത്രീകൾ ഉൾപ്പെടെ 4 പേരാണ് കരിമണ്ണൂർ പോലീസിന്റെ പിടിയിലായത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന 66-കാരിയിൽ നിന്ന് സ്വർണം കവർന്ന കേസിലാണ് പ്രതികൾ കുടുങ്ങിയത്.
തൊടുപുഴ പാറക്കടവ് സ്വദേശികളായ വിജീഷ്, ഷാജിദ, സുലോചന, സുലോചനയുടെ മകൾ അഞ്ജു എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. കരിമണ്ണൂർ സ്വദേശിയായ വത്സലയിൽ നിന്ന് കഴിഞ്ഞ മാസമാണ് പ്രതികൾ സ്വർണം കവർന്നത്. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാൻ സ്വർണം നേർച്ചയായി നൽകി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. വത്സലയിൽ നിന്ന് 8 ലക്ഷം രൂപയുടെ ആഭരണങ്ങളാണ് കവർന്നത്. തൊടുപുഴ ഡിവൈഎസ്പിക്ക് നൽകിയ പരാതിയിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പിന്റെ സൂത്രധാരൻ വിജീഷാണെന്ന് കണ്ടെത്തിയത്. വിജീഷിനെ ചോദ്യം ചെയ്തതോടെ മറ്റുള്ളവരും പിടിയിലായി.
കൃപാസനത്തിൽ ഈ സ്വർണം കൊണ്ട കൊടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചേച്ചിയുടെ ദോഷം മാറുമെന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഈ ചേച്ചിയുടെ ദോഷം മാറുമെന്ന് പറഞ്ഞാൽ ആദ്യം ഒരു കുറച്ച് സ്വർണം മേടിച്ചിട്ട് പോയി. പിന്നീട് വന്നിട്ട് കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള ദോഷം മാറാനായിട്ട് വീണ്ടും സ്വർണം മേടിച്ചു. വീണ്ടും ഇവർ വന്നിട്ട് ചേച്ചിയുടെ ബന്ധുക്കളുടെ ദോഷം മാറും എന്ന് പറഞ്ഞിട്ടാണ് സ്വർണം എല്ലാം തട്ടിയെടുക്കുന്നത്. അതുപോലെ കാശും ഇവരുടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളതായിട്ടാണ് നമ്മൾ അന്വേഷണത്തിൽ വെളിവായത്.
പപ്പടം, ലോഷൻ, കത്തി തുടങ്ങിയ സാധനങ്ങൾ വിൽക്കാനെന്ന പേരിൽ വീടുകളിൽ കയറിയിറങ്ങും. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിച്ച് സ്വർണം കവരും. ഇതാണ് കരിമണ്ണൂരിൽ പിടിയിലായ പ്രതികളുടെ തട്ടിപ്പിന്റെ രീതി. കോട്ടയം, ഏറ്റുമാനൂർ എന്നിവിടങ്ങളിലും സമാനമായ രീതിയിൽ പ്രതികൾ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. കോട്ടയത്തെ കേസിൽ വാദം തുടങ്ങാനിരിക്കെയാണ് പ്രതികൾ വീണ്ടും വലയിലായത്. മറ്റ് സ്ഥലങ്ങളിൽ കൂടുതൽ പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. MediaOne, Idukki.